എന്റെ ചോദ്യം, ഇവിടെ ഇപ്പം ജനുവരി പതിനാലാം തീയതി മുതൽ മഹാകുംഭമേള നടക്കുകയാണ്. ഇരുപത്തി എട്ടാം തീയതി വരെ കണ്ടാന്ന് തോന്നുന്നു. ഈ ഞാൻ താമസിക്കുന്ന നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ദൂരമുള്ളൂ ഇലഹബാദ്. അതിന്റെ പേര് ഇപ്പൊ പ്രയാഗ് രാജ് എന്നാക്കി മാറ്റി. നാൽപ്പത് കോടി ആളുകളാണ് പങ്കെടുക്കുന്നത്. അതിന്റെ ഏറ്റവും അവസാന ദിവസം പതിനാലാം തീയതി അവസാന ദിവസം വരുമ്പോൾ പങ്കെടുക്കുന്നത് ആറ് കോടി ആളുകളാണ്. അപ്പം ഇവിടെ ഒരുപാട് സാധു സന്യാസിമാരെല്ലാം ഹിമാലയത്തിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. അവിടെ പോയാൽ കാണാം, അവസരം കിട്ടിയാൽ ഞാനും പോകും. അപ്പോ ഇന്ന് കണ്ട ഒരു സ്വാമി ഇരുപത്തിയെട്ട് വർഷമായിട്ട് കൈ ഇങ്ങനെ പൊക്കി പിടിച്ചോണ്ടിരിക്കുക. ഇരുപത്തിയെട്ട് വർഷമായിട്ട് അദ്ദേഹത്തിന്റെ കൈ താണിട്ടില്ല. ഒന്ന്. രണ്ടാമതൊരു സ്വാമി ഇരുന്ന് തപസ് ചെയ്ത് തപസ് ചെയ്ത് മുഴുവൻ പുറ്റായി തീർന്നിരിക്കുകയാണ്, മണ്ണ് മണ്ണായി തീർന്നിരിക്കുകയാണ്. ഇത് ഞാൻ പറഞ്ഞാൽ ഇപ്പൊ ഈ യൂട്യൂബിലൂടെ പറഞ്ഞ ആളുകൾ വിശ്വസിക്കില്ല, ഇവിടെ വന്നാൽ കാണാം. അടുത്ത ഒരാള് ഈ ഇല്ലിമുള്ള്, ഇല്ലി എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഇല്ലി, ഇല്ലിമുള്ള്, ഇല്ലിമുള്ളിന്റെ അകത്ത് കിടക്കുകയാണ്. അതിലും വലിയ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ചില സ്വാമിമാര് അവരുടെ ലിംഗം തേല് വള്ളി കെട്ടി മൂന്നാല് കട്ട തൂക്കിയിട്ടോണ്ട് കിടന്ന് ചാടുക. ഇങ്ങനെ ഈ പിന്നെ ഈ നാഗസന്യാസിമാർ എന്ന് പറഞ്ഞാൽ തുണി ഉടുക്കുകയില്ല, തുണി ഉടുക്കുകയില്ലാത്തവരുണ്ട്, ഉടുക്കാത്തവരുണ്ട്. കൂടുതൽ ആളുകളും തുണി ഉടുക്കല്ലാത്തവർ. അവരിൽ എല്ലാവരും ഒരു ലക്ഷക്കണക്കിന് ആളുകൾ ഇങ്ങനെ തുണി ഉടുക്കാതെ, അവർക്ക് ആധാർ കാർഡില്ല, ഐഡന്റി കാർഡില്ല, ഒന്നും ഇല്ലാത്ത. അപ്പൊ അതിനെ ഗവൺമെന്റ് സപ്പോർട്ട് ചെയ്യാണ്. അപ്പം ധർമ്മ, സനാതന ധർമ്മം എന്നൊക്കെ പറഞ്ഞു. എന്ത് നോക്കിയിട്ട് ഞാൻ ചോദിച്ചത്, ഞാൻ പറയാൻ വന്ന ആശയം ഇതാണ്. ഹിമാലയത്തിൽ മൈനസ് നാൽപ്പത് അല്ലെ മൈനസ് പത്ത് ഡിഗ്രി, കൃത്യം എനിക്കറിയില്ല, എന്തായാലും മൈനസ് പത്തിന് മേളിൽ ആ ഹിമാലയത്തിൽ ഇരുന്നു കൊണ്ട് ഒരു സന്യാസി വസ്ത്രം ധരിക്കാതെ നഗ്നനായി ഐസ് കട്ടയുടെ മുകളിലിരുന്ന് തപസ് ചെയ്യുകയാണ്. ഇതൊക്കെ പച്ചയായ യാഥാർത്ഥ്യങ്ങളാണ്, സത്യമാണ്. ഇതുപോലെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ദിവസങ്ങളോളം തപസ് ചെയ്യുന്നു, ഐസ് കട്ടയുടെ മേളിലിരിക്കുന്നു, എന്നാ കത്തുന്ന ചിതയ്ക്കകത്തേക്ക് ചാടി അവിടെ ഇരിക്കുന്നു. ഞാൻ ചോദിക്കുന്നത്, എന്താണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഘടകം എന്താണ്? ഇത് ഇത് ഞാൻ പറഞ്ഞ എനിക്ക് ഉറപ്പുണ്ട്, സംശയമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ വന്നാൽ കാണിച്ചു തരാം.
Power of
സാജു തോമസ് ഇവിടെ ഇരുന്ന് ചുമ്മാ പറഞ്ഞു പറഞ്ഞല്ലേ, ആദ്യം ആളുകൾക്ക് വിവരം വേണം, പത്രം വായിക്കണം, ടി വി കാണണം, വാർത്ത കേൾക്കണം. അല്ലാതെ ചില ആളുകൾ പറയുന്ന പോലെ എന്നോട് കോർക്കാൻ വന്നിട്ട് കാര്യമില്ല. ഞാൻ നല്ലത് പറയും. ഞാനിതെല്ലാം കണ്ടും കേട്ടും മനസ്സിലാക്കിയും പത്രവാർത്തയും ടി വി ചാനലും ഇതെല്ലാം കണ്ടതിന് ശേഷം പറഞ്ഞേ, മൈനസ് ഇരുപത് ഡിഗ്രിയിൽ ഒരാൾ തപസ് ചെയ്തുകൊണ്ടിരിക്കുക തുണി പോലും ഉടുക്കാതെ. അടുത്ത ഒരുത്തൻ അദ്ദേഹത്തിന്റെ ലിംഗത്തിൽ ഈട്ട കെട്ടി തൂക്കിയിട്ട് കട്ട കെട്ടി തൂക്കിയിട്ട് ചാടുവാണ്. അടുത്ത ഒരാൾ ഇല്ലിമുള്ളി കിടക്കുകയാണ്. അടുത്ത ഒരാൾ അവിടെ തപസ്സിരിക്കുകയാണ്. ഒരാളെ ഇരുപത്തെട്ട് വർഷമായിട്ട് കൈ ഇങ്ങനെ പൊക്കി വെച്ചേക്കാണ്. ഇതെന്താണ് ഇതിന്റെ പിന്നിലുള്ള ഘടകം എന്താണ്?
അത് മൈൻഡിന്റെ പവറാണ്, അതല്ലേ ഞാൻ പറഞ്ഞു. മൈൻഡ് പവർ, മൈൻഡ് എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ഉള്ളിൽ അടക്കം ചെയ്തിരിക്കുന്നത് അനന്തമായ ഊർജമാണ്. മനുഷ്യന്റെ സാധ്യതകൾ അപാരമാണ്. അപ്പൊ അപാരമായ ആ സാധ്യതകൾ ഇതുവരെയും അൺലോക്ക് ചെയ്യപ്പെട്ടിട്ടില്ല. ഇപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതല് ബീറ്റാ ജനറേഷൻ ആണെന്നാണ് പറയുന്നത്. ബീറ്റാ ജനറേഷൻ ആകുന്നേ ഉള്ളൂ. അപ്പം രണ്ടായിരത്തി പിന്നെ ഇരുപത് പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ ആൽഫ ജനറേഷൻ ആയിരുന്നു. ഇനിയിപ്പോ ബീറ്റാ ജനറേഷൻ ആണ്. ബീറ്റാ ജനറേഷൻ ആണ് fully immersed in advanced ടെക്നോളജിയാണ്. അപ്പൊ അഡ്വാൻസ്ഡ് ടെക്നോളജിയിലേക്ക് ജനിക്കുന്ന, ഇപ്പം ജനിക്കുന്ന ജന ഈ ആളുകള് ഒരു സെവന്റി ഇയേഴ്സ് ഒക്കെ ആകുമ്പോൾ മനുഷ്യൻ അൺഇമാജിനബിൾ ലെവലിൽ വരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോ നമ്മള് നമ്മൾ മനുഷ്യന്റെ സാധ്യതകളെ പറ്റി അപാരമായ സാധ്യതയാണുള്ളത്. മനസ്സിലായോ? അനന്തമായ ഊർജമാണ് നമ്മളിൽ കെട്ടിക്കിടക്കുന്നത്. അപ്പൊ അത് കണക്റ്റഡ് ആയി കഴിയുമ്പോൾ ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ, മനുഷ്യൻ പ്രകാശത്തേക്കാൾ വലിയ വേഗത്തിൽ സഞ്ചരിക്കും, ഗോളഗോളാന്തരങ്ങളിലൂടെ പോകും. ഇന്നിപ്പോ നമ്മൾ വിമാനവും അതും ഇതും ഒക്കെ ചിന്തിക്കുന്നു. ഇപ്പൊ ഇലോൺ മസ്ക് ഒരു അത്ഭുതമാണ്. പക്ഷെ കുറച്ച് വർഷം കഴിയുമ്പോൾ ഇലോൺ മസ്ക് ഒരു കോമഡി ആവും ഉറപ്പായിട്ടും. ഇന്ന് ഇലോൺ മസ്ക് അത്ഭുതമല്ലേ, പക്ഷെ ഫ്യൂ ഇയേഴ്സ് ഇലോൺ മസ്ക് ഒരു കോമഡി ആയിരിക്കും. അതുപോലെ മനുഷ്യൻ അഡ്വാൻസ്ഡ് ആവും. അപ്പൊ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അപ്പൊ ആ ഒരു വേൾഡിലേക്കും ആ ഒരു ലെവലിലേക്കും മറ്റൊരു വഴിയെ സഞ്ചരിച്ചവരാണ് ഈ സന്യാസിമാര്. മനസ്സിലായി? ആ എനർജി വേൾഡിനെ ടാപ്പ് ചെയ്യാൻ മറ്റൊരു മാർഗം അവരുപയോഗിച്ചു. ഇപ്പൊ നമ്മൾ ആധുനിക സയൻസിൻ്റെതായ ക്രമീകൃതമായ സിസ്റ്റമാറ്റിക് മെത്തഡോളജി ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും നിഗമനങ്ങളും ഒക്കെ ആയിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ പുരാതന ലോകത്തിൽ മറ്റൊരു വഴിയെ അതേ ലോകത്തിലേക്ക് പോയവരാണ് അവരൊക്കെ. അപ്പൊ അതിന്റെ ബാക്കിപത്രമായിട്ട് ഈ ഇവരെ, കാരണം അങ്ങേയറ്റം നിരുത്സാഹപ്പെടുത്തുകയും തമസ്കരിക്കപ്പെടുകയും അവമതിക്കപ്പെടുകയും ഒക്കെ ചെയ്ത ഒരു ശാഖയായതുകൊണ്ട് ആ അത് വളരെയധികം ആ സംഗതിയൊക്കെ ചുരുങ്ങിപ്പോയി. അങ്ങനെയുള്ള പിന്നെ യോഗി വര്യന്മാരുടെ ഒക്കെ കാലം കഴിഞ്ഞു പോയി. അവരുടെയൊക്കെ പിന്തുലമുറക്കാർ എന്ന് പറയുന്നത് ചെറിയ ചെറിയ അതിന്റെ അംശങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു എന്നേ ഉള്ളൂ. അപ്പൊ ഇതിനേക്കാളൊക്കെ വളരെ സമ്പന്നമായ ഒരു ഭൂതകാലം, വളരെ ശക്തിമത്തായ ഒരു ഭൂതകാലം മനുഷ്യനുണ്ടായിരുന്നു. അപ്പൊ അതാണ് പേർഷ്യയിൽ നിന്നുള്ള ആളുകൾ നക്ഷത്രം കണ്ടു, നക്ഷത്രത്തെ ഫോളോ ചെയ്തു, യേശു ജനിച്ച് ആ യേശുവിനെ കടത്തിയിരിക്കുന്ന വീട്ടിലെത്തി.
ഓക്കെ, നമുക്ക് അതിലേക്ക് വരാം. ഞാനേ ഞാൻ അതിലേക്ക് വരാം.
അല്ലല്ല, ഞാൻ ഞാനൊരു ഒരു സെക്കൻഡ് ഒരു പറഞ്ഞു തീർക്കട്ടെ.
ഞാൻ ഇത് ചോ
കാരണം ഇത് ആ ഒരു ജി പി എസ് ലൊക്കേഷനാണ്. ഇന്നിപ്പോ നമുക്ക് ജി പി എസ് ഉണ്ട്. എത്ര നമുക്ക് എത്ര നാളെ ജി പി എസ് വന്നിട്ട്? പതിനഞ്ച് കൊല്ലല്ലേ ആയുള്ളൂ. ജി പി എസ് കാറെ വെച്ചു, ആ ലെഫ്റ്റ് റൈറ്റ് എന്നൊക്കെ പറഞ്ഞ് ആളുകൾ ഇപ്പൊ മലയാളികളെല്ലാം ജി പി എസ് വെച്ച് കേരളത്തിൽ കൂടെ ഒക്കെ ഓടിക്കുന്നത്. ചിലരൊക്കെ അപൂർവം കുളത്തിലൊക്കെ ചെന്ന് വീഴുന്നുണ്ട്. പക്ഷെ എന്നാലും മിക്കവരും ഒക്കെ ഉദ്ദേശിക്കുന്നിടത്ത് കുഞ്ഞമ്മയുടെ വീട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ടൈപ്പ് ചെയ്തിട്ട് പോവാ.
അപ്പൊ ഇത് എത്രയോ വർഷം മുമ്പ് പേർഷ്യയിൽ നിന്നൊരു ജി പി എസ് ലൊക്കേഷൻ നോക്കി ഇവിടെ കൃത്യം വന്നില്ലേ? അപ്പൊ രണ്ടായിരം കൊല്ലം കഴിഞ്ഞില്ലേ ശാസ്ത്രം അത് കണ്ടുപിടിക്കാൻ? എന്താ അത് നിങ്ങൾ അഡ്രസ്?
ഓക്കെ, ഞാനേ ഈ മൈൻഡിനെ കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റുഡന്റ് ആണ്.
ഉം
ഞാനൊരു യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നുണ്ട്, എം എസ് സി സൈക്കോളജി. അവിടെ കേട്ടോ ഞാൻ പറയാൻ വന്നത്, എന്നെ ചിന്തിപ്പിക്കുന്ന ചിന്തകളാണ് ഞാൻ. അപ്പൊ ഇത് പറഞ്ഞപ്പോ ഞാൻ പാസ്റ്ററോട് അടുത്തൊരു ചോദ്യം ചോദിക്കുന്നത്, പാസ്റ്ററിന് ഇങ്ങനെയുള്ള ഉത്തരം കിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ പാസ്റ്ററെ തന്നെ പിന്തുടരുന്നത്. പലരും എന്നോട് ചോദിക്കാറുണ്ട് എന്തിനാ അദ്ദേഹത്തെ പിന്തുടരുന്നത്. ഞാൻ എനിക്ക് ഇങ്ങനെയുള്ള ഉത്തരം ചില കിട്ടും, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഈ മൈൻഡിന്റെ അനന്തമായ സാധ്യതകളെ കുറിച്ചാണ് പാസ്റ്റർ ഇപ്പൊ പറഞ്ഞത്. അപ്പൊ ഞാൻ ഈ സന്യാസിമാരുടെ കാര്യം, അങ്ങനെയെങ്കിൽ ഈ ഹൈന്ദവ വേദങ്ങളൊക്കെ എഴുതിയത് ഋഷിമാരും മുനിമാരുമാണ്. അവരവർ വർഷങ്ങളോളം തപസ് ചെയ്ത് അവർക്ക് പൂർവ്വ ജന്മങ്ങളെ കാണാനുള്ള കഴിവും പ്രാപ്തിയും അവർ സമ്പാദിച്ച് അവരുടെ ആ ദിവ്യ ദൃഷ്ടിയിൽ മുൻകാലങ്ങളിൽ നടന്ന സംഭവങ്ങൾ അവരുടെ ഉള്ളിൽ തെളിഞ്ഞു വന്നതിന് ശേഷം അവരെഴുതി വെച്ചിട്ടുള്ള ഗ്രന്ഥങ്ങളല്ലേ ഈ ഈ ഹൈന്ദവ വേദ ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത്? അതൊക്കെ നടന്ന സംഭവങ്ങളാണോ അല്ലയോ? എങ്ങനെ അതിനെ കാണാനുണ്ട്? ഞാൻ പറയുന്ന ചോദ്യം ചോദിക്കുന്ന അതേ ചോദ്യം പാസ്റ്റർക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അപ്പം ഇപ്പം ഇപ്പം അനന്ത മനസ്സിന്റെ അനന്തമായ സാധ്യതയെക്കുറിച്ച് പാസ്റ്റർ തന്നെ പറഞ്ഞു. അങ്ങനെയെങ്കിൽ ഈ എഴുതി വെച്ചേക്കുന്ന ഈ രാമായണവും മഹാഭാരതവും മറ്റു കാര്യങ്ങളും ഭാഗവതവും എല്ലാം നമ്മൾ എടുത്ത് പരിശോധിച്ചു നോക്കുമ്പോൾ ഋഷിമാരുടെ മനസ്സിന്റെ ഉള്ളിൽ തെളിഞ്ഞു വന്ന മുൻകാലങ്ങളെ കാണാൻ കഴിഞ്ഞ ചരിത്രങ്ങളല്ലേ അവർ എഴുതി വെച്ചിരിക്കുന്നത്?
നൂറ് ശതമാനം ആ, ശരിയാണ്, ആ നിഗമനം ശരിയാണ്. പിന്നെ ഋഷിമാരെഴുതി എന്നുള്ളത് തെറ്റാണ്. ഋഷി പ്രോക്തം എന്നാ പറയുന്നത്. ഋഷി പ്രോക്തം എന്ന് പറഞ്ഞാൽ അവർ ഉരുവിട്ടു അല്ലെങ്കിൽ അവരെ ചൊല്ലി എന്നുള്ളതാണ്. പിന്നീട് അത് ഒരു വാചിക പാരമ്പര്യമായിട്ട് നിലനിൽക്കുകയും സമീപകാലത്ത് ആളുകൾ അത് ലിഖിത രൂപത്തിലാക്കുകയും ചെയ്തതാണ്. അപ്പൊ അല്ലാതെ ഋഷിമാർ എഴുതിയിട്ടൊന്നുമില്ല, അതങ്ങനെ എഴുതുന്ന പരിപാടിയൊന്നും അവരിൽ നിന്ന് അത് പുറപ്പെട്ടു. അത്ര അങ്ങനെ ഞാൻ പറയാൻ പറ്റത്തു.
അപ്പൊ ഇതൊക്കെ സംഭവിച്ച കാര്യങ്ങളായിരിക്കുമോ
നൂറ് ശതമാനം സംഭവിച്ച കാര്യങ്ങൾ മനസ്സിലായി.
ഈ രാമായണവും മഹാഭാരതവും?
ഞാന് ഞാനതൊന്നും പിന്നെ കെട്ടുകഥയാണെന്നൊന്നും കരുതുന്ന ആളല്ല. അതൊക്കെ അതിൻ്റെതായ ഗൗരവത്തിൽ അതെല്ലാം റിയൽ ആയിട്ട് സംഭവിച്ച കാര്യമാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അപ്പോൾ ശ്രീരാമചന്ദ്രൻ അല്ലെങ്കിൽ ശ്രീരാമൻ എന്ന് പറഞ്ഞ വ്യക്തി ജീവിച്ചിരുന്നതാണ് ആ ചരിത്ര സ അത് ഈ ലങ്കയിൽ രാവണൻ ഉണ്ടായിരുന്നു, ഈ ചരിത്രമെല്ലാം അത് ചരിത്രമാണ്, സത്യമാണ് എന്നാണ് പാസ്റ്റർ പറയുന്നത്.
ഞാനങ്ങനെയാണ് വിശ്വസിക്കുന്നത്. ഞാനത് കെട്ടുകഥയാണെന്ന് കരുതുന്നില്ല. കാരണം അത് കെട്ടുകഥയല്ല എന്ന് കരുതുന്നതിലൂടെ എന്റെ വിശ്വാസത്തിന് ഭംഗം വരുന്നില്ല.
എന്റെ വിശ്വാസം ധ്വംസിക്കപ്പെടുന്നില്ല. ഇവിടെ പല ആളുകളുടെ വിശ്വാസം പളുങ്ക് പാത്രം പോലെയാണ്. മറ്റൊരുത്തന്റെ ഗ്രന്ഥത്തിലുള്ളത് ശരിയാണെന്ന് അംഗീകരിക്കുന്ന നിമിഷം തകർന്ന് താഴെ വീഴും. അതുകൊണ്ട് അതെല്ലാം തെറ്റാണ് എന്ന് പറഞ്ഞ് അതിനെ പരിഹസിക്കുക എന്നുള്ളതാണ്. എനിക്ക് അതിനെല്ലാം ഇൻകോപ്പറേറ്റ് ചെയ്ത് എന്റെ വിശ്വാസം നിലനിൽക്കും എന്നെനിക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് ഞാൻ അവരുടെ ഗ്രന്ഥങ്ങളും അവരുടെ പറയുന്ന സംഭവങ്ങളും ശരിയാണെന്ന് അഡ്മിറ്റ് ചെയ്തുകൊണ്ട് തന്നെ അതിനെ കൂടെ ഇൻകോപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വിശ്വാസ സംഹിതയാണ് എനിക്കുള്ളത്. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് ഈ സർവമത സത്യവാദം എന്ന് കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ പോലെ ഇതിനകത്ത് എല്ലാം സത്യങ്ങളുണ്ട്.
നിങ്ങൾ എന്നെ തെറ്റിദ്ധരിക്കണ്ട, ഞാൻ പച്ചയായ യാഥാർത്ഥ്യം പറയുന്നത്. കാരണം ഇവിടെ നിന്ന് എട്ട് കിലോമീറ്റർ ദൂരത്തിൽ ഒരു ബാബ താമസിക്കുന്നുണ്ട്, ഒരു സന്യാസി. അദ്ദേഹത്തിനൊരു സ്കൂളുണ്ട്. അദ്ദേഹത്തെ കുറിച്ച് ഞാൻ അറിഞ്ഞതും ഏഹ് അദ്ദേഹത്തെ ഒന്ന് കാണണമെന്നോർത്തിരിക്കുകയാണ്. അതിന് അദ്ദേഹത്തെ കാണാനുള്ള ക്ഷണം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇത്രയേ ഉള്ളൂ സംഭവം. ഇപ്പൊ ഇവിടെ നല്ല തണുപ്പാണ്. ഈ പാതിരാത്രി പന്ത്രണ്ട് മണിയാവുമ്പോൾ പുള്ളിക്കാരൻ ഐസ് വെള്ളത്തിൽ ഇറങ്ങി അവിടെ അങ്ങ് ഇരിക്കും. ഒരു നേ അതുപോലെ ജൂൺ മാസത്തിലെ ചൂട്, ജൂൺ പതിനഞ്ചൊക്കെ ആകുമ്പോൾ ഭയങ്കര ചൂടാണ്. ആ സമയത്ത് പുള്ളി പുള്ളിയുടെ നാല് സൈഡിലും തീ കത്തിച്ച് വെച്ച് പുള്ളി എന്നിട്ട് വെയിലത്തിറങ്ങി പുള്ളി പിന്നെ തലേ തുണി പോലും ഇടാതെ വെയിലത്തിറങ്ങിയിരിക്കും. അപ്പം ഇതെല്ലാം കണ്ട് കേട്ട് കഴിഞ്ഞപ്പോൾ മനസ്സിൽ തോന്നിയ ചിന്തകളാണ് ഞാൻ ഈ ചോദിക്കുന്നത്. ഇത് ഞാനൊരു പെന്തക്കോസ് ഭാഷയോട് ചോദിച്ചാൽ അവൻ എന്നോട് പറയും, നിനക്ക് ഭൂതം ബാധിച്ചു എന്ന് പറയും, നീ ഒരു ഇരുപത്തൊന്ന് ദിവസം ഉപവാസം എടുക്കാൻ പറയും. അതാണ് അവർ പറയുന്ന മറുപടി. അതുകൊണ്ട് എനിക്കിതിന് പല ചോദ്യങ്ങൾക്കും ഞാനിങ്ങനെ ഉത്തരം കണ്ടെത്തിക്കൊണ്ട് ജീവിതകാലം മുഴുവൻ നമ്മൾ അന്വേഷ അന്വേഷിക്കുന്നവരാണ്. ഞാൻ പറഞ്ഞതല്ല. അപ്പൊ ഇതാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ പാസ്റ്റർ പറയുന്ന അതെല്ലാം മൈൻഡിന്റെ പവറാണ്.
അതെ അതെ,
നമ്മുടെ ഈ ലോകം മുഴുവൻ എനർജി കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നതാണ്.
യെസ്,
ആ എനർജിയെ നമ്മൾ എങ്ങനെ റിസീവ് ചെയ്യുന്നു എന്നുള്ളതാണ്. അത് മാത്രമല്ല, പത്ത് പേര് നമ്മളെ കുറിച്ച് നല്ലത് പറയുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി നമ്മളിലേക്ക് പ്രഹരിക്കുന്നു എന്നല്ലേ പറഞ്ഞത്?
അതെ, പ്രവഹിക്കും.
പ്രവഹിക്കും എന്നല്ലേ പറഞ്ഞത്?
അതെ, ഇപ്പൊ സാജു ബ്രദറിന്റെ റൂമിൽ തന്നെ എത്രയോ ടി വി ചാനലുകൾ, ടി വിയുടെ സിഗ്നലുകൾ നിങ്ങളുടെ തലയ്ക്കും മുകളിൽ കൂടെ തലങ്ങും വിലങ്ങും പായുന്നു. ഹേമമാലിനിയുടെ നൃത്തം അവിടെയുണ്ട്, ലതാ മങ്കേഷ്കറിന്റെ പാട്ട് അവിടെയുണ്ട്, യേശുദാസിന്റെ പാട്ട് അവിടെയുണ്ട്, മുഹമ്മദ് റാഫിയുടെ പാട്ട് അവിടെയുണ്ട്, മിഥുൻ ചക്രവർത്തിയുടെ നൃത്തം നിങ്ങളുടെ തലയ്ക്ക് മുറ്റും പോകുന്നുണ്ട്. നിങ്ങളൊരു പ്രോപ്പർ ട്യൂണർ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതൊക്കെ കാണാനും കേൾക്കാനും പറ്റും. അപ്പൊ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ കൂടെ സിഗ്നൽ ഇല്ലാത്തതല്ല, നിങ്ങൾക്കൊരു ട്യൂണർ ഇല്ലാത്ത. അപ്പൊ അങ്ങനെ ഈ ആത്മമണ്ഡലത്തിൽ അല്ലെങ്കിൽ ഈ ആത്മമണ്ഡലത്തിൽ അല്ലെങ്കിൽ എനർജി വലയത്തിലൂടെ നടക്കുന്ന സംഭവങ്ങളെ ട്യൂണർ വെച്ച് കാണാൻ മനുഷ്യ ശരീരം കൊണ്ടും മൈൻഡ് കൊണ്ടും അതിനെ ട്യൂൺ ചെയ്യാൻ പറ്റുന്ന ആളുകളുണ്ട്. അവർക്ക് പലതും കാണാനും കേൾക്കാനും അവിടെ ചിലപ്പോ ചില കാര്യങ്ങളിൽ ഇടപെടാനും ഒക്കെ സാധിക്കും.
ഇപ്പം ഈ നിങ്ങൾ ആവശ്യപ്പെട്ട ചലച്ചിത്ര ഗാനങ്ങൾ. അപ്പൊ സാജു ബ്രദറിന് ആ റേഡിയോ നിലയത്തിന്റെ നമ്പർ ഉണ്ടെങ്കിൽ, ഹലോ ഞാൻ സാജു തോമസ് ഡൽഹിയിൽ നിന്ന്, ഓ അക്കേ എന്താണ് സഹോദര നിങ്ങൾക്ക് വേണ്ടി, എനിക്ക് തേനും വയമ്പും എന്ന ചിത്രത്തിലെ ഗാനം വേണം. അപ്പൊ അടുത്തായിട്ട് വരാൻ പോണതും ആ നാട്ടുകാർ മുഴുവൻ കേൾക്കാൻ പോകുന്നതും തേനും വയമ്പും എന്ന ചിത്രത്തിലെ പാട്ടാണ്. ആരാ അതിനകത്ത് ഇടപെട്ടത്? സാജു ബ്രദറാണ്. സാജു ബ്രദറിന്റെ ഇഷ്ടമാണ് ഇപ്പൊ നാട്ടുകാരുടെ റേഡിയോയിൽ ഇരുന്ന് കേൾക്കുന്നത്. അപ്പൊ അതുപോലെ ആത്മമണ്ഡലത്തിൽ ഇടപെടൽ നടത്താൻ പറ്റുന്ന ആളുകളുണ്ട്. മനസ്സിലായോ?